ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
കാലങ്ങളായി തൊഴിലാളികളുടെ ഉൾപ്പെടെ വിവിധ ആഘോഷങ്ങളും ഔദ്യോഗിക പരിപാടികളും നടത്തി വന്ന ഓയിൽപാം കണ്ടൻചിറ എസ്റ്റേറ്റിലെ ക്ലബ്ബ് കെട്ടിടം പൊളിച്ച് ഓഫീസാക്കി മാറ്റാനുള്ള അധികൃതരുടെ രഹസ്യ നീക്കം. തൊഴിലാളികളോടോ മറ്റു വിഭാഗങ്ങളോടോ ആലോചിക്കാതെ കെട്ടിടം പൊളിച്ച് ഓഫീസ് മന്ദിരമാക്കാനുള്ള ശ്രമത്തിനെതിരെ വലിയ പ്രതിഷേധമാണ് ബുധനാഴ്ച ഉയർന്നത്.
ആദിവാസി ഐക്യം സിന്ദാബാദ്! ആദിവാസി യൂണിയൻ സിന്ദാബാദ്! തൊഴിലാളി ഐക്യം സിന്ദാബാദ്! തൊഴിലാളി ഐക്യം സിന്ദാബാദ്!
ഇവിടെ കണ്ടഞ്ചിറ ഓയിൽ ഫാം എസ്റ്റേറ്റാണിത്. അതിൽ ഗിരിവർക്കക്കാരുടെ ക്ഷേമ പദ്ധതിക്ക് വേണ്ടി നടപ്പിലാക്കിയിട്ടുള്ള ഒരു ഒരു സ്ഥാപനമാണിത്. അപ്പം അവിടെ ഈ പണ്ട് മുതലേ ഉള്ള തൊഴിലാളികൾ, എൺപത്തൊന്ന് എൺപത്തിരണ്ട് കാലഘട്ടത്തിൽ ഉള്ളിരുന്ന ഉള്ള തൊഴിലാളികൾ സമരം ചെയ്താണ് ഈ ക്ലബ്ബ് ഇവിടെ രൂപീകരിച്ചത്. ആ രൂപീകരിച്ച് അതിനകത്ത് ടി വി ഉൾപ്പെടെ അവർക്ക് അന്ന് കൊടുത്തതായിരുന്നു. അത് മൊത്തം അടിച്ച് തകർത്ത് മാനേജ്മെൻറ്റ് കളഞ്ഞു. ഇപ്പം എന്താ അതിനെ ഈ ക്ലബിനെ ഇവിടെ വെച്ച് കുട്ടികൾക്കുള്ള പിന്നെ പഠന ഉപകരണങ്ങൾ വരെ ഇപ്പം ഈ ഇടയ്ക്ക് കൊടുക്ക എല്ലാ വർഷവും കൊടുത്തുകൊണ്ടിരിക്കുക. പിന്നെ അതിൻ്റെ ഈ ഒരു മീറ്റിംഗ് കൂടുകയോ അതിൻ്റെ പേ ഇപ്പോൾ നമ്മൾ റിട്ടയർഡ് ആകുമ്പം ഉള്ള ഇതെല്ലാം ഇവിടെ ഈ ക്ലബിലേക്കുള്ള ഇവിടെ ഈ ഓയിൽ ഫാമിലേക്കുള്ള എല്ലാ കാര്യങ്ങളും ഈ ക്ലബ്ബിൽ വെച്ചാണ് നട നടന്നുകൊണ്ട് ഇതുവരെ വന്നുകൊണ്ടിരിക്കുന്നത്. അതിന് പെട്ടെന്ന് തൊഴിലാളികളുടെ അടുത്ത് പോലും ആലോചിക്കാതെ അവർ പെട്ടെന്ന് ഇതിനോട് പിന്നെ പുതിയൊരു മാനേജർ വരുന്നു. അപ്പോൾ ആ മാനേജർക്ക് പിന്നെ ഇരിപ്പിടം ഉണ്ടാക്കുന്നതാണ് ഇത്. ഇതിനകത്ത് വേറെ ഈ രണ്ട് സ്ഥാപനങ്ങൾ സ്റ്റാഫ് ക്വാർട്ടേഴ്സ് ഇപ്പം നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഓഫീസിൻ്റെ അപ്പുറവും ഇപ്പുറവും ഉണ്ട്.
ആദിവാസി വിഭാഗത്തിനായുള്ള കണ്ടൻചിറ എസ്റ്റേറ്റിൽ ആരോടും ആലോചിക്കാതെ തന്നിഷ്ടമായുള്ള മാനേജ്മെന്റ് തീരുമാനം അനുവദിക്കില്ലെന്ന് തൊഴിലാളികൾ പറഞ്ഞു.
ഓണ പിന്നെ പരിപാടികൾ, നിരവധി ഫംഗ്ഷനുകൾ, എന്ത് ഫംഗ്ഷനായാലും ഇത് ഗിരിവർഗ പഞ്ചവത്സര പദ്ധതി അനുസരിച്ച് എൺപത്തൊന്ന് എൺപത്തിരണ്ടിൽ പിന്നെ നിരവധി ഈ ലേബർ ക്വാർട്ടേഴ്സ് താമസിച്ച നിരവധി വ്യക്തികളുടെ മക്കളുടെ പിന്നെ കുട്ടികളുടെ കല്യാണങ്ങളും നിരവധി കാര്യങ്ങൾ നടത്തിയിട്ടുള്ളത്.
കാരണം പാവങ്ങൾ കല്യാണം വരെ ഇതിനകത്ത് വെച്ചാണ്.
നിരവധി ഫംഗ്ഷൻ, അതായത് ഓണസദ്യ, ഓണപ്പുടവ, അങ്ങനെയുള്ള സെൻഡ് ഓഫുകൾ, മറ്റ് നിരവധി ഫംഗ്ഷനുകൾ നിരവധി നടന്നുകൊണ്ടിരിക്കുന്ന ഈ സ്ഥാപനത്തിനെ ഇല്ലായ്മ ചെയ്തുകൊണ്ട്, മാനേജ്മെൻറ്റ് ഇല്ലായ്മ ചെയ്തുകൊണ്ട് ഒരു എസ്റ്റേറ്റ് ഓഫീസ് മാനേജരായിട്ട് വരിക എന്നുള്ളത് ഞങ്ങൾക്ക് നല്ലതാണ്. കാരണം ഞങ്ങളുടെ എസ്റ്റേറ്റ് എന്ന് പറയുന്നത് ചിതറ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ടാണ്. മൂന്ന് എസ്റ്റേ മൂന്ന് എസ്റ്റേറ്റ് ഉണ്ട്. കുളത്തൂപ്പുഴ എസ്റ്റേറ്റ്, ചിതറ എസ്റ്റേറ്റ്, പിന്നെ ഏരൂർ എസ്റ്റേറ്റ്. മൂന്ന് എസ്റ്റേറ്റ് ഈ കൊല്ലം ജില്ലയിലുള്ള ഓയിൽ ഫാം ഇന്ത്യ ലിമിറ്റഡ് ഉള്ളൂ.
സ്ഥാപനം ഏ- ഏത് മീറ്റിംഗ് ആയാലും എന്തിരുന്നാലും നമ്മളിവിടെ നിന്നാണ് നടത്തുന്നത്. ഒരു ഫംഗ്ഷൻ ആയാലും ഒരു കമ്മിറ്റി ആയാലും കുട്ടികളുടെ പഠനോപകരണങ്ങളായാലും കൊടുക്കാനാണ് നമ്മളിവിടെ നടത്തുന്നത്. പക്ഷേ ഈ ഒരു സ്ഥാപനം ഞങ്ങൾ പുതുക്കി പണിയുന്നെന്നാണ് ഇരുന്നത്. പക്ഷേ ഇത് അതല്ല. പിന്നെ അവർക്ക് മാനേജ് കോട്ട പിന്നെ മാ- ഒരു സു- പുതിയ ആ സൂപ്പർവൈസർ.
ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അല്ല, സൂപ്പർവൈസർ അല്ല, പിന്നെ എസ്റ്റേറ്റ് മാനേജർ
അത് എസ്റ്റേറ്റ് മാനേജർ വരാൻ വേണ്ടി ആണ് ഈ ഇവിടെ ഈ പുതുക്കി പണിയുന്നത് ക്ലബിൽ.
ക്ലബിനെ ക്ലബിനെ നശിപ്പിച്ച്.
അതുകൊണ്ട് ഞങ്ങളുടെ ക്ലബ്ബ് ഇതിനു വേണ്ടി വിട്ടു കൊടുക്കത്തില്ല.
തൊഴിലാളികളുടെ പ്രതിഷേധം ശക്തമായതോടെ ചെയർമാൻ, എം ഡി എന്നിവരടക്കമുള്ള ഉന്നതരുമായി കൂടിയാലോചനകൾ നടത്തി മാത്രമേ ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കൂവെന്ന് മാനേജ്മെന്റ് ഉറപ്പു നൽകിയതായി തൊഴിലാളികൾ അറിയിച്ചു. അതേസമയം അന്തിമ തീരുമാനം വരും വരെ നിർമ്മാണ പ്രവർത്തികൾ നിർത്തിവെക്കണമെന്നും തൊഴിലാളികൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. Nattuvartha, Madathara.